Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ. വിളക്ക് എപ്പോഴും കത്തി നിൽക്കുന്നതിന് ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ കൊണ്ടുവരാൻ ഇസ്രായേൽക്കാരോട് പറയണം. സമാഗമ കൂടാരത്തിനുള്ളിൽ സാക്ഷ്യപേടകത്തിന് മുൻപിലുള്ള തിരശീലയ്ക്ക് വെളിയിൽ വിളക്ക് സന്ധ്യ മുതൽ പ്രഭാതം വരെ കർത്താവിൻ്റെ മുമ്പിൽ കത്തി നിൽക്കാൻ അഹറോനും അവൻ്റെ പുത്രന്മാരും ശ്രദ്ധിക്കട്ടെ. ഇസ്രായേൽക്കാർ തലമുറ തോറും അനുഷ്ഠിക്കേണ്ട ശാശ്വതമായ നിയമമാണിത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇരുപത്തിയാറും ഇരുപത്തിയേഴും അധ്യായങ്ങളിലൊക്കെ സമാഗമ കൂടാരത്തെക്കുറിച്ചും സാക്ഷ്യപേട പേടകത്തെക്കുറിച്ചും തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയെക്കുറിച്ചും വിളക്കുകാലുകളെ കുറിച്ചും സാക്ഷ്യകൂടാരം, ബലിപീഠം, കൂദാശ അങ്കണം, ഇങ്ങനെ കുറേ വിവരണങ്ങൾ ഇതിനകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മളത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പം ദേവാലയ നിർമ്മിതിക്ക് എത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ചലനങ്ങളും ദൈവം പ്രത്യേകമായിട്ട് അവിടെ ഉണ്ടാക്കേണ്ട ഓരോ കൊച്ചു കൊച്ചു വസ്തുക്കൾ പോലും ദൈവം പ്രത്യേകമായി മോശയ്ക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത്രയേറെ പരിശുദ്ധവും പരിപാവനവുമായി പണിയേണ്ടതും സൂക്ഷിക്കേണ്ടതുമാണ് നമ്മുടെ ദേവാലയങ്ങളെന്ന് വ്യക്തമായൊരു സൂചന നമുക്കിവിടെ നൽകപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവിടെ വിളക്ക് കത്തി നിൽക്കുന്നതിനെ കുറിച്ച് പോലും അവിടെ ഉപയോഗിക്കേണ്ട എണ്ണയെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ചിത്രം കൊടുക്കുകയാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ കെടാവിളക്ക് പള്ളിയിൽ എല്ലാ പള്ളികളിലുമുള്ള ഒരു പ്രത്യേക സംവിധാനമായിരുന്നു കെടാവിളക്ക്. അതൊരിക്കലും കെടാത്ത വണ്ണം ഈശോയുടെ സാന്നിധ്യം വിളിച്ചോതുന്നതായിട്ട് കെടാവിളക്ക് നമുക്ക് കാണാമായിരുന്നു. ഇന്ന് ആ സാധനങ്ങളെല്ലാം നമുക്ക് നഷ്ടമായി. കെടാവിളക്കിനൊക്കെ പകരം പലരും പലപ്പോഴും പലരും സ്വിച്ച് ഫുൾ ടൈം ഓണാക്കി ഒരു കൊച്ചു വിളക്ക് വെട്ട വിട്ടേക്കും. എന്നാൽ അതിൻ്റെ നിയന്ത്രണമൊക്കെ ഇലക്ട്രിസിറ്റിക്കാർക്കാ, നമുക്കല്ലല്ലോ. അവിടെ കത്തുകയും കിടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ ദേവാലയങ്ങളിലെ നാം നേരത്തെ കിടാവിളക്ക് എണ്ണയൊഴിച്ച് കത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ പരിശുദ്ധിയും പരിപാവനതയും ഒക്കെ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ദേവാലയവും നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയവും എത്ര കണ്ട് വിശുദ്ധിയോടും പരിശുദ്ധിയോട് കാത്തു സൂക്ഷിക്കേണ്ടതാണെന്നും അതിനകത്തേക്ക് കടന്നു വരുന്നതും അതിനകത്തൂടെ പ്രവർത്തിക്കുന്നതുമൊക്കെ നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ എന്തൊക്കെ കടത്തി വിടണമെന്നും വിടരുതെന്നുമൊക്കെ അവിടെ എങ്ങനെ സൂക്ഷിക്കണമെന്നുമൊക്കെ ദൈവം നമുക്കിവിടെ ബോധ്യം തരികയാണ്. നമുക്ക് വിശുദ്ധമായിട്ട് നമ്മളുടെ ശരീരത്തെ സൂക്ഷിക്കാൻ ശ്രമിക്കാം. ദേവാലയം നമുക്കെല്ലാവർക്കും പണിയാനൊന്നും പറ്റുന്നതല്ലല്ലോ. നമ്മുടെ ദേവാലയമാ ഹൃദയമാകുന്ന ദേവാലയം പരിശുദ്ധമായി സൂക്ഷിക്കുവാനും അവിടെ കെടാതിരിക്കാൻ സ്നേഹത്തിന്റെ എണ്ണ നിരന്തരം ഒഴിച്ച് കത്തിച്ച് ജ്വലിപ്പിക്കുവാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.